കക്കയത്തിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അബ്രഹാമിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം വൈകിപ്പിച്ചത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ മുതലെടുപ്പ് കാരണം. ബന്ധുക്കളടക്കം അബ്രഹാമിന്റെ ഇൻക്വസ്റ്റിനും പോസ്റ്റ്മോർട്ടത്തിനും തയ്യാറായി മോർച്ചറിക്കടുത്ത് വന്നപ്പോൾ അവരെ പിന്തിരിപ്പിച്ചത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. 2 ദിവസത്തോളം ഒരു മനുഷ്യന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വിടാതെ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയായിരുന്നു.
കോഴിക്കോട് കക്കയത്ത് അബ്രഹാമിനെ കാട്ടുപോത്ത് ആക്രമിച്ച് കൊലപ്പെടുത്തിയത് 5-ാം തീയതി വൈകിട്ടാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തും മുൻപ് അബ്രഹാം മരിച്ചു. സംഭവം അറിഞ്ഞ ഉടനെ വനം വകുപ്പ് മന്ത്രി AK Saseendran മരണമടഞ്ഞ അബ്രഹാമിന്റെ ആശ്രിതർക്ക് 10 ലക്ഷം രൂപ ആശ്വാസധനമായി നൽകാൻ നിർദ്ദേശം നൽകി. മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിക്കഴിഞ്ഞാൽ ഈ തുക കൈമാറാൻ വേഗത്തിൽ സാധിക്കും. അതിനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുന്നതിനിടയിൽ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കോൺഗ്രസ് നേതൃത്വം ഓടിയെത്തി. ബന്ധുക്കളെ ഇൻക്വസ്റ്റ് നടപടിയിൽ നിന്നും പിൻവലിപ്പിച്ചു. പിന്നീട് അവിടെ കണ്ടത് രാഷ്ട്രീയ നാടകമാണ്. 24 മണിക്കൂർ നേരം അബ്രഹാമിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്താനോ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാനോ അധികൃതർക്ക് സാധിച്ചില്ല. കലക്ടർ 2 വട്ടം അവലോകന യോഗം വിളിച്ചു ചേർത്തു. ആക്രമിച്ച പോത്തിനെ കൊല്ലുക, 50 ലക്ഷം രൂപ ധനസഹായം നൽകുക തുടങ്ങി 4 ആവശ്യങ്ങളാണ് ബന്ധുക്കൾ ഉന്നയിച്ചത്. വന്യജീവികളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് നിയമപരിധിയിൽപ്പെടാത്തതിനാൽ അധികൃതർക്ക് അത് അനുവദിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. 2 അവലോകന യോഗങ്ങളും പരാജയപ്പെട്ടു. അവലോകന യോഗം പരാജയപ്പെട്ടതോടെ കോൺഗ്രസുകാർ വീണ്ടും മുതലെടുപ്പിനിറങ്ങി. മാർ റെമിജിയോസ് ഇഞ്ചനാനിയലിന്റെ നേതൃത്വത്തിൽ കക്കയം റേഞ്ച് ഓഫീസിന് മുൻപിൽ നാട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ചു ചേർത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതൃത്വം കോഴിക്കോട് റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വൈകുന്നേരത്തോടെ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററുടെ ഉത്തരവ് വന്നു. അബ്രഹാമിനെ കൊന്ന കാട്ടുപോത്ത് തന്നെയാണോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. മയക്ക് വെടിവെച്ച് പിടിക്കാനായില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാമെന്നായിരുന്നു ഉത്തരവ്. ഒരു മനുഷ്യന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്താനോ പോസ്റ്റ്മോർട്ടം നടത്താനോ അനുവദിക്കാത്ത കോൺഗ്രസിന്റെ നടപടി ഹീനവും അപരിഷ്കൃതവുമാണെന്നായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ പ്രതികരിച്ചത്.
രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളത് കോൺഗ്രസ് സ്വീകരിക്കുകയാണ്. ഇത് ഫലത്തിൽ ഒരു കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ, കാട്ടുമൃഗത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ മൃതദേഹത്തോടുള്ള അനാദരവാണ് യഥാർത്ഥത്തിൽ MP-യും അദ്ദേഹത്തോടൊപ്പമുള്ളവരും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത തികച്ചും അപരിഷ്കൃതമായ ഒരു സമീപനം കൂടിയാണ്.
വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ കേന്ദ്ര വനനിയമത്തിലെ വ്യവസ്ഥകൾ അനുവദിക്കുന്നില്ല. ഈ നിയമം അറിഞ്ഞിട്ടും അവർ കോൺഗ്രസ് അനുഭാവികളായ അബ്രഹാമിന്റെ കുടുംബാംഗങ്ങളെ മുതലെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. കൈരളി ന്യൂസ്, കോഴിക്കോട്.